Hi hello, എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എനിക്കും വലിയ കേടൊന്നും ഇല്ല ഇപ്പോൾ, ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു day in my life കണ്ടാലോ. കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. സംഭവം വേറെ ഒന്നും അല്ല, ചെറുതായിട്ടൊന്ന് സൗണ്ട് അടിച്ച് പോയിട്ടുണ്ടായിരുന്നു, അതായിരുന്നു മെയിൻ പ്രശ്നം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസ് ഞാൻ എടുക്കുന്നില്ലായിരുന്നു, ഫുള്ള് കിടപ്പിലായ ഒരു അവസ്ഥയിലായിരുന്നു ഗൈസ്. സംഭവം വേറെ ഒന്നും അല്ല, ചെറുതായിട്ടൊരു പനിയും അതേപോലെ വലുതായിട്ടൊന്ന് ത്രോട്ട് ഇൻഫെക്ഷനും ആയിട്ടുണ്ടായിരുന്നു. അത് നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷമാണ്. അപ്പോൾ ത്രോട്ട് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സൗണ്ട് ഫുള്ള് പോയി. പിന്നെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അന്നത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കരുതി എന്തായാലും കുറേ നാളിന് ശേഷം നമുക്കൊന്നൊരു day in my life എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് രാവിലെ അഞ്ചേ മുക്കാലായപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഉറക്കം എണീച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയായി നന്നായിട്ട് അത് കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കുറച്ച് ഓട്സാണ് കഴിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറൊരു രീതിക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ പെട്ടിയും കിടക്കയെല്ലാം മടക്കി ബെഡ്ഷീറ്റൊക്കെ മടക്കി കബോർഡ് വെച്ച് ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. സംഭവം വരുന്നതല്ല, നമുക്കിന്ന് റൂം പെയിന്റ് ചെയ്യാൻ ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാൻ പോകുന്ന വഴിക്ക് ഇന്ന് കുറേ റൈഡർ ചേട്ടന്മാരെ കണ്ടു കേട്ടോ. അവരൊക്കെ എന്തോ ദൂരയാത്രയ്ക്ക് പോകാൻ റെഡിയാവുമെന്ന് തോന്നുന്നു. എല്ലാവരും അവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവർ പോകുന്നത് കാണാൻ നൈസായിരുന്നു കേട്ടോ. പക്ഷെ അതെനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഞാനും ധൃതിക്ക് ഒന്ന് ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ ധൃതിയിൽ ഓടി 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 നമ്മൾ അവസാനം നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇനി യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഐശ്വര്യമായിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കയറണം. ദൈവമേ, ഇന്ന് പുള്ളോട്ടൊന്നും പോകേണ്ടി വരല്ലേ എന്നൊരു പ്രാർത്ഥന എനിക്കുള്ളൂ. കാരണം വെച്ചാൽ എനിക്ക് വയ്യ, ശരിക്കും പറഞ്ഞാൽ ഞാൻ മടുത്തു പോകുന്നൊരു കാര്യമാണ് ഈ പുള്ളോട്ട് പോകാന്ന് പറയുന്നത്. അപ്പോൾ ദേ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായി ഈ നല്ല കോലത്തിൽ നമ്മൾ ചെന്ന് ഇന്ന് ഐ സിയിലോട്ട് കയറുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഡോർ തുറന്നു വന്നിരിക്കുന്നു ഗൈസ് എൻ്റെ മുന്നിൽ. വേറെ നല്ല ലിഫ്റ്റാണ് കേട്ടോ. അങ്ങനെ ലിഫ്റ്റിനകത്ത് കയറി നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ I C U. അപ്പോൾ അവിടെ ചെന്നു ദേ ഐശ്വര്യമായിട്ട് ഇടത്തെ കാലൊന്നുമല്ല വലത്തെ കാലം വെച്ചിട്ട് തന്നെയാണ് ഐ സിയുലോട്ട് കയറിയത് കേട്ടോ. ചെന്നപ്പം രണ്ട് മൂന്ന് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് പുള്ളോട്ടില്ലെന്ന് മനസ്സിലായി. അതായിരുന്നു ആകെ എൻ്റെ ഒരു സമാധാനം. പക്ഷെ പണിക്ക് വേണ്ടി നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്കിന്നൊരു എം ആർ ഐ സ്കാനിങ്ങിന് വേണ്ടി പോകണമായിരുന്നു ഒരു കുഞ്ഞിനെയും കൊണ്ട്. അപ്പോൾ കൂടെ ഞാൻ പോകുന്നത് പോകേണ്ടി വരുന്നത് കൊണ്ട് എൻ്റെ മുടിയിലിരുന്ന ക്ലിപ്പും കാര്യങ്ങളെല്ലാം അഴിച്ച് മാറ്റി കേട്ടോ. മറ്റേ സ്ലൈഡ് ഐറ്റംസ് എല്ലാം അഴിച്ച് മാറ്റി. അങ്ങനെയാണ് ആ അലന്ന ലുക്കിലാണ് ഞാൻ എം ആർ ഐക്ക് പോയത്. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഉള്ള കോലമാണ് നിങ്ങളാ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും പോയിട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാൻഡ് ഓവർ എല്ലാം കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പി ജി വന്നിട്ട് ആദ്യം ഞാൻ ഓടിയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ ചിക്കൻ കറിയും കൂടി ആയിരുന്നു. അതുകൊണ്ടാണോ വിശപ്പ് കൂടിയെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. എന്തായാലും ഞാൻ ഓടിപ്പോയി ഫുഡ് കഴിച്ചു. പിന്നെ റൂമിലിരുന്ന് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. സംഭവം വേറെ ഒന്നും അല്ല, ദേ ഇതൊക്കെയാണ്. പെയിൻറ്റിങ് നടക്കുന്നതുകൊണ്ട് നമുക്ക് റൂമിനകത്തോട്ട് കയറാനേ പറ്റത്തില്ലായിരുന്നു. ഇത് നമ്മുടെ റൂമാണ്. അപ്പോൾ പെയിൻ്റ് അടിയെല്ലാം കഴിഞ്ഞ് നമ്മളിത് കബോർഡും ചേഞ്ച് ചെയ്തു. അതേപോലെ റൂം ഒന്ന് അറേഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കബോർഡിനകത്ത് മൊത്തം പെയിൻറ്റ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഡ്രോപ്സ് ആയിട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം ഞാൻ ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചു. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് പിന്നെ ഐശ്വര്യമായിട്ടൊന്ന് പോയി കുളിക്കാമെന്ന് വെച്ചു കേട്ടോ. കാരണം ദേഹം മൊത്തം അഴുക്കാണ്. രാവിലത്തെ തൊട്ട് വൈകുന്നേരം എന്ത് പിന്നെ ആ ക്ലീനിങ് ചെയ്തതും എല്ലാം കഴിഞ്ഞിട്ടും സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടൊന്ന് കിടന്നതാണ്. കണ്ണടഞ്ഞ് നല്ല ഉറക്കം വന്നപ്പോഴത്തേക്കും ദേ റൂമിലേക്ക് വീണ്ടും ആൾ വന്നു. വേറെ ഒന്നുമല്ല, ലൈറ്റ് മാറ്റാൻ വേണ്ടി കേട്ടോ, ട്യൂബ് മാറ്റി ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്യൂബൊക്കെ മാറ്റി തന്നു. പിന്നെ റൂം മൊത്തം ചവിട്ടി തേച്ച് വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ തന്നെ പിന്നെ അത് മൊത്തം ഒന്ന് വൃത്തിയാക്കി എടുത്ത് തുടച്ചൊക്കെ എടുത്തു കേട്ടോ. രാത്രി ഫുഡിന് വേണ്ടിയിട്ട് ദേ ചോറും അതുപോലെ തന്നെ സാമ്പാറും പിന്നെ അപ്പളം ഉണ്ടായിരുന്നു. ഈ അപ്പളം ഞാൻ കുറേ കവറിനകത്ത് എടുത്തോണ്ടങ്ങ് വെച്ചു കേട്ടോ. കാരണം ചുമ്മാ ഇരിക്കുമ്പോൾ പറക്കി തിന്നാനും അതുപോലെ തന്നെ ചോറിനൂടെ തിന്നാനും നല്ല സാധനമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ ബൈ.